Hey hello welcome back guys. Top ഓർഡറിനെ തകർത്ത് കളിക്കളത്തിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്നുവെന്ന് തോന്നിപ്പിച്ച സിംബാബ്വെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തച്ച് തകർക്കുകയായിരുന്നു സഞ്ജു സാംസന്റെ ഈ ഒരു ഇന്നിങ്സ്. മികച്ച രീതിയിൽ തന്നെയാണ് അദ്ദേഹം ഇന്നത്തെ മത്സരത്തിൽ ഫിഫ്റ്റി നേടിയിട്ടുള്ളത്. ആൻഡ് ഈ ഒരു മത്സരത്തിലെ സഞ്ജു സാംസന്റെ സ്ട്രൈക്ക് റേറ്റിനെ കുറിച്ച് കുറ്റം പറയുന്നവരോട് നിങ്ങൾ കൂടുതൽ പറഞ്ഞ് മനസ്സിലാക്കാൻ പോകാതിരിക്കുക, കാരണം അത് ആത്മഹത്യാപരമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതായത് ട്രോളുന്നവർ ആ ഒരു സൈഡിൽ ട്രോളട്ടെ, ട്രോള് ട്രോൾ ചെയ്യുന്നവർ അല്ലെങ്കിൽ വിമർശിക്കുന്നവർ, ട്രോൾ ചെയ്യുന്നവരെ ഞാൻ പറയുന്നില്ല, വിമർശിക്കുന്നവരുടെ നെഞ്ചത്തേക്ക് ആണി അടിക്കുന്ന രീതിയിലുള്ള സിക്സ് ആയിരുന്നു ആ ഒരു നൂറ്റിപ്പത്ത് മീറ്റർ സിക്സ് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. വിമർശിക്കുന്നവരെ അത് കേട്ടോണ്ടിരുന്നിരുന്നെങ്കിൽ പുള്ളി ഒരിക്കലും ഈ ഒരു നിലയിൽ എത്തുമായിരുന്നില്ല, പുള്ളി പണ്ടേ കളി നിർത്തിയേനെ. നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് ഈ ഒരു മത്സരത്തിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഈ ഒരു ഇന്നിങ്സിന് വളരെയധികം പവറുള്ള ഒരു ഇന്നിങ്സ് ആണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ടോപ്പ് ഓർഡർ തകർന്നു. ആ ഒരു സമയത്ത് സഞ്ജുവിൻ്റെ ആ ഹോൾഡ് ചെയ്ത ഇന്നിങ്സ് ഭയങ്കരമായിട്ട് ടീമിന്റെ സ്കോർ ബിൽഡ് ചെയ്യാൻ സഹായിച്ചിട്ടുണ്ട്. പോരാ തന്നെ റിയാൻ പരാഗ് നന്നായിട്ട് തന്നെയാണ് ശ്രമിച്ചത്. പക്ഷേ അദ്ദേഹം ഗിയർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വിക്കറ്റ് വീഴുകയും ചെയ്തു. ആൻഡ് ഫിഫ്റ്റി അടിച്ച് ഈ ഒരു മത്സരം അദ്ദേഹം കൈവരുതിയിലാക്കിയിട്ടുണ്ടായിരുന്നു. ശിവം ദുബെയുടെ ആ ഒരു ഇന്നിങ്സും ഭയങ്കരമായിട്ട് ടീമിന് നല്ലൊരു പോസിറ്റിവിറ്റി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ആൻഡ് എന്തായാലും ഈ ഒരു മത്സരത്തിൽ അദ്ദേഹത്തിന്റെ പ്രകടനം എന്തായാലും എത്തേണ്ടടുത്ത് എത്തുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീലങ്കൻ സീരീസ് ആണ് വരാൻ പോകുന്നത്, ടി ട്വന്റി സീരീസ് ഉണ്ട്. അതോടൊപ്പം തന്നെ വരാൻ പോകുന്ന ഓ ഡി സീരീസിൽ സൂര്യകുമാർ യാദവിന് പകരം ഒ ഡിയിലേക്ക് താരത്തിന് അവസരം കിട്ടാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ടി ട്വന്റി സീരീസിൽ സഞ്ജു ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ളൊരു ഇന്നിങ്സ് തന്നെയാണ്. ഇന്ന് കിട്ടിയ അവസരം നന്നായിട്ട് തന്നെ താരത്തിന് മുതലാക്കാൻ സാധിച്ചു. നമ്മൾ എപ്പോഴും പറയാനുള്ളൊരു കാര്യമാണ് കിട്ടിയ അവസരം മുതലാക്കാത്ത സഞ്ജു എന്ന്. പക്ഷേ ഇത് കിട്ടിയ അവസരം കറക്റ്റായിട്ട് സഞ്ജു മുതലാക്കിയിട്ടുണ്ട്. നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും ആ ഒരു ടോപ്പ് ഓർഡർ സമയ തകർന്ന സമയത്ത് ഇതിൽ കൂടുതൽ വേറൊരു പ്ലെയറും ചെയ്യാനില്ല. അവിടെ വേറൊരു അറ്റാക്കിന് മാത്രമായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വിക്കറ്റ് വീഴും. പിന്നീടുള്ളത് ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരങ്ങളാണ്. സിംബാബ്വെ അത്ര ബോളിങ്ങിൽ അത്ര മോശമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ചുള്ള ടീമല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോളിങ്ങിൽ അതിമാരക പ്രകടനമല്ല. പക്ഷേ ആ ഒരു ടോപ്പ് ഓർഡർ തകർന്നു കഴിഞ്ഞാൽ പിന്നീട് ആ ഒരു ഇത്രയും ഇന്നിങ്സ് കളിച്ചിട്ടുള്ളൊരു താരമില്ല. പിന്നെ ടി ട്വന്റിയിൽ മുന്നൂറ് സിക്സുകളും ആ താരം തികച്ചിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ വളരെ മെച്യൂർഡ് ആയിട്ടുള്ള എങ്ങനെ ഗെയിമിനെ ഡീൽ ചെയ്യണമെന്ന് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുന്ന രീതിയിലുള്ള ആ ഒരു ഗെയിം തന്നെയായിരുന്നു സഞ്ജുവിന്റെ ബാറ്റിങ്ങിൽ നിന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം ഞാൻ പറയേണ്ടതെന്ന് ശിവം ദുബെയുടെ കറക്റ്റായിട്ടുള്ള ഇന്നിങ്സും ആ ഒരു സ്കോർ കാർഡിന്റെ വേഗത അല്ലെങ്കിൽ സ്കോറിന്റെ വേഗത കൂട്ടാൻ സഹായിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഇപ്പോൾ പുള്ളി എന്താ പറയുന്നത് സഞ്ജു ഇപ്പം അക്രമകരമായ ബാറ്റിംഗ് മാത്രം അഴിച്ചുവിടാൻ നിന്നിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ചിലപ്പോൾ ഒന്നോ രണ്ടോ സിക്സ് വന്നേനെ. പക്ഷേ വിക്കറ്റ് പോയി കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ഇന്ത്യൻ ബാറ്റിംഗ് നിരയെ ബാധിക്കും എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്തായാലും വളരെ മെച്യൂർഡായിട്ട് ഇന്നിങ്സ് തന്നെയായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. വളരെയധികം സന്തോഷമുണ്ട്. ഈ ഒരു സഞ്ജു സാംസണെയാണ് നമ്മൾ മിക്ക മത്സരങ്ങളിലും എക്സ്പെക്ട് ചെയ്യുന്നത്. ഇങ്ങനെ തന്നെ കാണണമെന്നാണ് ആഗ്രഹം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ വെച്ചാലും കമന്റായി രേഖപ്പെടുത്തുക. It's me Gokula signing on. പിന്നെ ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആകെ കൂടി തുഷാർ ദേശ്പാണ്ഡെ മാത്രമേ എക്കോണമി എയ്റ്റിലേക്ക് കൊണ്ടുപോകുള്ളൂ. ബാക്കി എല്ലാവരും തന്നെ എക്കോണമി കീപ്പ് ചെയ്ത് നന്നായിട്ട് തന്നെയാണ് ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും വരാൻ പോകുന്ന ശ്രീലങ്കൻ സീരീസിൽ സ്ക്വാഡ് അനൗൺസ്മെന്റ് ഉടൻ തന്നെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കാണാം, കാത്തിരുന്ന് തന്നെയാണ് എന്താണ് സംഭവിക്കാവുന്നത്. It's me Gokula signing on. Bye bye guys. ഞാൻ വീണ്ടും പറയാണ്, വിമർശിക്കുന്നവരെ നമ്മൾ ഡീൽ ചെയ്യാൻ പോകാതിരിക്കുക, കാരണം അത് ആത്മഹത്യാപരമായിരിക്കും.